ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ കയ്യിലിരിക്കുന്നത് ജാക്കിൻ്റെ എഫ് ഐ ഒ എന്ന് പറയുന്ന മോഡൽ പവർ മെഷീനാണ് കേട്ടോ. അപ്പോൾ ഏത് പവർ മെഷീനാണെങ്കിലും നമ്മൾ അടിനൂല് ചുറ്റുന്നത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടാണ് അടിനൂല് ചുറ്റുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അടിചു അടിനൂല് ചുറ്റാനായിട്ട് എടുത്തപ്പോഴത്തേക്കും ഈ ഒരു പോർഷൻ കറങ്ങുന്നില്ല. ഇത് കറങ്ങിയെങ്കിൽ മാത്രമല്ലേ നമുക്ക് നൂല് ചുറ്റി കിട്ടുള്ളൂ. അപ്പോൾ കറങ്ങുന്നില്ല. അപ്പോൾ ഞാൻ മെഷീൻ മേടിച്ചിട്ട് ഏകദേശം രണ്ട് രണ്ടര വർഷമായി. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് വരുന്നത്. അപ്പോൾ എനിക്കറിയില്ല എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഞാൻ ഇതെന്താ കാര്യമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ നാല് സ്ക്രൂവും ഊരിയെടുക്കുക കേട്ടോ. നമുക്ക് ഈ മെഷീൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്ക്രൂ ഡ്രൈവർ കിട്ടും. അത് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഊരിയെടുക്കാം. ഫസ്റ്റ് ടൈമായിട്ട് ഊരുന്നതുകൊണ്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി കുറച്ച് ഊരി വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇത് മൂന്നും ഇത് തുറന്ന് നോക്കാം. സ്ക്രൂ ഊരിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പുറത്തോട്ട് വരും. അപ്പോൾ ഇതാ നോക്കുമ്പോഴത്തേക്കും ഈ ഇവിടെ ഒരു വാഷർ ഉണ്ടാവേണ്ടതാണ്. അതായത് ഈ കറങ്ങുന്ന അവിടെ ഒരു വാഷർ ഉണ്ടാവേണ്ടതാണ്. ആ വാഷർ കാണുന്നില്ല. ഇതാ ഈ ഒരു ഭാഗത്ത് വാഷർ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉള്ളിലോട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടെ ദേ ഈ ഒരു വാഷർ അത് പൊട്ടി ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കറങ്ങാത്തത്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒന്ന് ഒട്ടിച്ച് നോക്കി. ഒട്ടിച്ചപ്പോൾ അത് ഇരുന്നു. എന്നിട്ട് ഞാൻ അതിലോട്ട് കയറ്റിയപ്പോഴത്തേക്ക് അത് പിന്നെയും രണ്ടായിട്ട് കംപ്ലീറ്റ്ലി രണ്ട് പീസായി ഒടിഞ്ഞു പോയിട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടിനി നടക്കില്ല എന്ന്. അപ്പോൾ ഞാൻ ത്രെഡ് ഹൗസിൽ പോയിട്ട് അവരോട് ഇത് പറഞ്ഞപ്പോൾ തന്നെ ഒരു മുപ്പത്തഞ്ച് രൂപയുള്ളൂ ഈ ഒരു പുതിയൊരു വാഷറിന്. ആ വാഷർ തന്നു. ഞാനത് ഇവിടെ കൊണ്ടുവന്ന് ഇടുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നവരുണ്ടെങ്കിൽ ടെൻഷൻ ആവണ്ട. നമുക്ക് ത്രെഡ് ഹൗസിൽ അല്ലെങ്കിൽ മെഷീൻ്റെ പാർട്സൊക്കെ വിൽക്കുന്ന കടകൾ കാണുമല്ലോ, അവിടെ ചെന്നാൽ ഇതേപോലെ പുതിയത് കിട്ടും. കുറച്ചൊന്ന് ബലം പ്രയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് ആ ഒരു കറക്റ്റായിട്ട് അതിൽ വീണ് കിട്ടിയത്. എന്നിട്ട് നമുക്കിത് പഴയതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ട് തിരിച്ച് വെക്കാം. എന്നിട്ട് ഇതേപോലെ സ്ക്രൂവിൻ്റെ ആ സ്ഥാനങ്ങൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. സ്ക്രൂ തിരിച്ച് പഴയപടി തന്നെ നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് stitching വീഡിയോസ് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പം ഞാൻ ഈ മൂന്ന് സ്ക്രൂവും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് പഴയ പോലെ തന്നെ ആ ഒരു പൊസിഷനിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൂല് ചുറ്റി നോക്കിയാലോ. ഞാൻ അതേ ചുറ്റി നോക്കി സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇത് കറങ്ങുന്നുണ്ട്. ഇങ്ങനെ കറങ്ങുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നില്ല കേട്ടോ, പക്ഷെ അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇതാ കണ്ടോ, കംപ്ലീറ്റ്ലി ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.